ഇത് Mass Motors Honda Activa General Service വന്ന വർക്കാണ്. നമുക്കതിനകത്ത് മീറ്ററിനകത്ത് കാണിക്കുന്ന കിലോമീറ്റർ 28,361 കിലോമീറ്ററാണ് നിലവിൽ. ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണ്, മീറ്റർ വർക്കിംഗ് അല്ല. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക, ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണേ. കാർബറേറ്റർ ക്ലീനിങ് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാർബറേറ്റർ ക്ലീൻ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കാർബറേറ്റർ ക്ലീനിങ് ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണലായിട്ട് ചെയ്യേണ്ട വർക്കാണ്. നമ്മൾ കാർബറേറ്റർ ക്ലീനിങ് ചെയ്യണമെന്ന് ചോദിക്കാനുള്ള കാരണം ഇപ്പം ഒട്ടുമിക്ക വണ്ടിക്കും കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, ഓവർഫ്ലോ, റണ്ണിങ്ങിൽ ഓഫായി പോവുക, ഈ കംപ്ലയിൻസുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് ചോദിക്കുന്നത് കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുള്ള കേസ്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളതിനകത്ത് എഴുതിയിട്ട് വെട്ടിയേക്കാണ്, വേണ്ടാന്നുള്ള രീതി തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, മീറ്റർ കംപ്ലൈൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ വർക്ക് കേബിൾ പോയതുകൊണ്ടാണ്, തന്നെയല്ല മീറ്റർ മെക്കാനിസം ടൈറ്റ് വന്ന് പോയിട്ടുണ്ട്. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. കമ്പനി ലൈനറാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നത്, അത് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ് ക്ലച്ച് ഷാഫ്റ്റ്. ക്ലച്ചിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വീല് വരുന്ന ഷാഫ്റ്റ്. അതിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, നല്ല ടയർ കിടക്കണത്. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുമ്പോൾ പുതിയ ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്ററിനെ കിടക്കണത് ഫ്രണ്ടിൽ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് തന്നെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കംപ്ലയിൻസ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും തേയ്മാനം വന്നിട്ടില്ല. പീസെറ്റ് സ്ലൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത നിലവിൽ വേറെ കുഴപ്പമില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. ക്ലച്ചിനകത്ത് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നത് ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. കാരണം ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി പൊട്ടൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഈ ഭാഗത്തും അത്യാവശ്യം പൊട്ടലുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഇച്ചിരി ഡീപ്പായിട്ടുള്ള പൊട്ടലാണ്. അപ്പോൾ ഇത് കൈയോടെ നമുക്കത് മാറ്റി കളയേണ്ട ടൈമാണ്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, പക്ഷേ അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ബെൽറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം വെച്ചാൽ അടുത്ത സർവീസ് വരെ ഒരു പക്ഷേ ചിലപ്പോൾ കിടന്നു എന്ന് വരില്ല. അതിനിടയിൽ ബെൽറ്റ് പൊട്ടിപ്പോയി നമ്മൾ വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. അത് പിന്നെ വീണ്ടും അധിക ചിലവായിട്ട് വരും. ഇപ്പം നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ ആ ബെൽറ്റിൻ്റെ എമൗണ്ടാണ് വന്നുള്ളൂ. അത് കൈയോടെ നമുക്കത് മാറ്റിക്കളയാനായിരിക്കും നല്ലത്. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം.
ക്ലച്ചിനകത്തൊക്കെ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കാം. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ ഓക്കെ വർക്കിംഗ് ആണ്. കാർബറേറ്ററിൻ്റെ കേസ് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മളത് അതുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നും നിലവിൽ ഓടിച്ച് നോക്കുമ്പോഴും കംപ്ലയിൻറ്റ് നമുക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഹെഡിൻ്റെ അവിടെയും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനറായാലും ഫ്രണ്ടിൽ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിളുകൾ രണ്ട് കേബിളും പുതിയ കേബിളാണ് കിടക്കണേ. അപ്പോൾ ക്യാമുമായി ബന്ധപ്പെട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ കേബിൾ പോയിട്ടുണ്ട്, അതിനേക്കാളും ഉപരി മീറ്റർ ഉള്ളിലിരുന്ന് സ്റ്റക്കായി പോയേക്കാണ്. അപ്പോൾ നമ്മൾ മീറ്റർ കേബിൾ മാത്രം മാറ്റിയിട്ടത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. കാരണം കേബിൾ മാറ്റിയിട്ടാലും മീറ്റർ വർക്ക് ചെയ്യും, പക്ഷേ നമുക്ക് കുറച്ച് ഓടുമ്പോഴത്തേക്കും വണ്ടി ആ മീറ്ററിൻ്റെ ഉള്ളിൽ നിന്നൊരു എരമ്പൽ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ആ എരമ്പൽ വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു ഇറിറ്റേഷൻ വരുന്ന സൗണ്ടായിരിക്കും. കാരണം അത്രയ്ക്കും ടൈറ്റാണ് ഇപ്പം നിലവിൽ നമ്മൾ വെറുതെ കറക്കി നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്നുമല്ല, നമുക്ക് കേബിൾ ഒന്നും ചെയ്യേണ്ട, അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റാതെ ഈ മീറ്റർ മെക്കാനിസം അടക്കം മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും. ഏകദേശം നമുക്കൊരു 1000 1400 രൂപ അതിന് മാത്രം, ഈ ഒരു ഐറ്റത്തിന് മാത്രം ചിലവ് വരുന്ന കേസാണ്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം അത് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബുക്ക് ചെയ്ത് വരുത്തിയെടുക്കേണ്ടതായിട്ട് വരും. ഇനി അതല്ല നമുക്ക് റിസ്ക് എടുക്കുക, ഇതിപ്പോൾ കേബിൾ കണക്ട് ചെയ്ത് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാവും ചിലപ്പോൾ, ഒരു പക്ഷേ ബാക്കിയത്തെ വർക്കിങ് ചിലപ്പോൾ കറക്റ്റ് ആയേക്കാം. സൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ തന്നെ വന്നിട്ട് രണ്ടാമത് അത് കേബിൾ അഴിച്ച് മാറ്റാൻ പറയും. അത്രയ്ക്ക് സൗണ്ട് വരാനാണ് സാധ്യത. നമ്മളൊന്ന് കറക്കി നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത് കേട്ടോ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മീറ്ററിൻ്റെ ആവശ്യം ഏതാണെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ മെയിൻ്റനൻസ്, എഞ്ചിൻ ഓയിൽ കാര്യങ്ങളെല്ലാം തന്നെ കിലോമീറ്റർ എത്ര ഓടി വണ്ടി, അതിനനുസരിച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത്. അപ്പം മീറ്റർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്യാന്നുള്ളത് നമുക്കൊരു അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതത്രയ്ക്കും ഇതുള്ള കേസാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷനായാലും പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കണം കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചു. അപ്പോൾ അത് അത്യാവശ്യം അഴുക്കുണ്ട്, തന്നെയല്ല പോയിൻറ്റും ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പോൾ പ്ലഗ് ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. അതേപോലെ secondary filter unit, air filter പോലെ തന്നെ ഫിൽറ്ററാണത്, സെക്കൻഡറി എയർ ഫിൽറ്റർ എന്ന് പറയുന്നത്. അത് മൊത്തം പൊടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് മാറ്റിയിടണം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഓയിൽ ലെവൽ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. ഓയിൽ തീരെ മോശം അവസ്ഥയിലല്ല. അപ്പോൾ ഒന്നോലെ നമ്മളത് ഓയിൽ ഫുള്ളായിട്ട് മാറ്റി യൂസ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ കുറവുള്ളത് എത്രയാണോ അത് ഫില്ല് ചെയ്തിട്ട് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. അത്രയാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഏകദേശം എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ പറയാൻ വിട്ടുപോയൊരു കേസ് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണ്. സെൽഫിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയാണ്. ബാറ്ററിയാണ് കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണം. 2018 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ 2018 എന്ന് പറയുമ്പോൾ ഏകദേശം 2 5 2 7 7 വർഷത്തോളം പഴക്കമുണ്ട്. ഇപ്പോൾ തന്നെ 6 വർഷം കണ്ണടച്ചിട്ടുണ്ട്. എന്തായാലും 6 വർഷം കംപ്ലീറ്റ് ആയേക്കുന്നതാണ്.
അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ബ്രേക്കിൻ്റെ ഒരു സ്വിച്ചും ചെറിയൊരു ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ സെൽഫ് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി റീസെറ്റ് ആക്കിയാലാണ് സെൽഫിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി തന്നെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതായത് ബാറ്ററി വരും, സ്പീഡോമീറ്ററിൻ്റെ കേസ് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്തിടാണ്, കാരണം അത് കേബിൾ മാറ്റിയിട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് തോന്നണില്ല. അതുകൊണ്ട് കേബിളും നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നമ്മളിപ്പോൾ കേബിൾ ഇട്ടാൽ ആ കേബിളിൻ്റെ പൈസ പോകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ശേഷം പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ നമുക്കതിനകത്ത് വരുന്നത് സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് വരുന്നുണ്ട്, പ്ലഗ് വരുന്നുണ്ട്, എൻജിൻ ഓയിലിൻ്റെ കേസും കൃത്യമായിട്ടൊന്ന് പറയാം. മാറ്റണോ അതോ ടോപ്പപ്പ് ചെയ്താൽ മതിയോ എന്നുള്ള അതൊന്ന് പറയണം. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് പൊട്ടാറായിട്ട് ഇരിക്കണം, പൊട്ടിയിരിക്കണം ശരിക്കും. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി നമുക്കത് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി നേരത്തെ ഒന്ന് ചെയ്യാനായിട്ട് നോക്കാം. കുറച്ച് ലേറ്റായിട്ടാണ് വണ്ടി കയറിയേക്കണേ. അപ്പോൾ വീഡിയോയിൽ വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ.